ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നന്ദ എല്ലാവരെയും ധിക്കരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അങ്ങനെ നന്ദ ദേ പുറത്ത് വന്നൊരു ഓട്ടോയിൽ ഇറങ്ങുന്നു. ഓട്ടോയിൽ ഇറങ്ങിയപ്പോഴത്തേക്കും യാദൃശികമായിട്ട് ഒരു അമ്മയെയും കുഞ്ഞിനെയും കണ്ടു. അവരെ രണ്ടുപേരെയും കണ്ട് നന്ദ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഇങ്ങനെ ആ കുഞ്ഞിനെന്തോ ശ്വാസം മുട്ടും മറ്റോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു. പെട്ടെന്നാണ് നമ്മുടെ നന്ദ താഴേക്ക് നോക്കിയപ്പോൾ ആ കുഞ്ഞ് വലിക്കുന്ന ഇത് കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ നന്ദ അത് എടുത്ത് ആ ഓട്ടോയ്ക്ക് പിന്നാലെ ഓടി. അതേ ഒന്ന് നിൽക്കണേ നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോ നിർത്തി നന്ദ ചെന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞിങ്ങനെ ശ്വാസം എടുക്കാൻ വളരെ ബുദ്ധിമുട്ടി ഇങ്ങനെ ഏന്തി ഏങ്ങി വലിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ നന്ദ ഇത് കൊടുത്തു. ആ കുഞ്ഞത് വലിച്ചു. വേഗം ആ കുഞ്ഞിന് ശ്വാസം ഓക്കെ ആയി. അപ്പം അത് കണ്ടപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. കാരണം ആ കുഞ്ഞിനെ സഹായിക്കാൻ നന്ദയ്ക്ക് കഴിഞ്ഞല്ലോ, അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ നന്ദ അത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം ഇവരെ സഹായിച്ചതിൻ്റെ പേരിൽ ആ കുട്ടിയും ആ കുട്ടിക്കടുത്തിരുന്ന സ്ത്രീയും നമ്മുടെ നന്ദയ്ക്ക് നന്ദിയൊക്കെ പറഞ്ഞു. അങ്ങനെ അവരത് സംസാരിച്ചു, അവരങ്ങനെ പിരിഞ്ഞു. അങ്ങനെ നന്ദയും അതുപോലെ ആ കുഞ്ഞും തമ്മിൽ നേരത്തെ കണ്ട് സംസാരിച്ച് അങ്ങനെ ആ ഒരു അവിടെ നടക്കുന്ന സമയത്ത് ഇന്ദീവരത്തിൽ നന്ദയെന്ന് പറയുന്ന പിഴച്ചവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഈ കുടുംബം നശിപ്പിക്കാനായിട്ട് വന്നവളാണ്. അതുപോലെ ആ വസന്തെന്ന് പറയുന്നവനെ കൊല്ലണം, ആ അവനെ കൊല്ലുന്നതിന് മുന്നേ നന്ദയെ കൊല്ലണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാവരും ഭയങ്കര വഴക്ക്. അപ്പോൾ ഒരിക്കലും ഈ കുടുംബത്തെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ കുടുംബത്തിനെതിരായോ നന്ദമോൾ ഒന്നും ചെയ്തിട്ടില്ല. നന്ദമോൾ ഒരിക്കലും വസന്താണെന്ന് അറിഞ്ഞിട്ടല്ല അയാളോട് സംസാരിച്ചത്, അല്ലെങ്കിൽ അയാളുമായിട്ട് അടുത്തത്. അവളെ പഠിപ്പിക്കുന്ന പ്രൊഫസറാണ് അയാളെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം ഒരു പ്രൊഫസർ, ലക്ഷ്മി നീ അവൾക്ക് വേണ്ടിയോ അല്ല അവന് വേണ്ടിയോ വക്കാലത്ത് പറഞ്ഞു അടിച്ചു നിന്റെ ആണപ്പല്ലിയാൻ താഴെ ഇടുമെന്ന് പറഞ്ഞു മഹേശ്വരൻ ഇങ്ങനെ പറയാം. മഹേശ്വരേട്ടാ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചപ്പോഴേക്കും ലക്ഷ്മിയെ കൊല്ലാൻ പാകത്തിന് ഇയാൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അപ്പോൾ അരുന്ധതി പറഞ്ഞു, നിങ്ങളാരും അവൾക്ക് വേണ്ടി ഒരു ന്യായീകരണം ഇവിടെ പറയണ്ട. ഈ ജന്മം അവളോട് ഞാൻ പൊറുക്കില്ല. അവൾ ഈ കുടുംബം നശിപ്പിക്കാനായിട്ട് വന്നവളാണ്. കണ്ടില്ലേ, ഗൗതത്തിന് പോലും പുല്ല് വില കൊടുക്കാതെ, അവൻ്റെ വാക്കുകൾക്ക് പോലും പുല്ല് വില കൊടുക്കാതെ അവൾ പോയത്. അത്രത്തോളം അവളുടെ അഹങ്കാരമില്ലേ, അത്രത്തോളം അവൾ ധിക്കാരിയായതുകൊണ്ടല്ലേ അവൾ അങ്ങനെ ചെയ്തത്. അവളോട് ഒരിക്കലും പൊറുക്കാനോ ക്ഷമിക്കാനോ ഈ കുടുംബത്തിൽ ആർക്കും കഴിയില്ല. അവനുണ്ടല്ലോ, അവനെ അവനെ കൊല്ലുകയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു കാരണവശാലും ഇനി ഇപ്പോൾ കല്യാണാലോചന വന്ന വീട്ടുകാരുമായിട്ടുള്ള ബന്ധം നടക്കില്ലെന്നും അതിന് കാരണക്കാരി നന്ദയാണെന്നൊക്കെ പറഞ്ഞ് ഇവരവിടെ കിടന്ന് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കുന്ന സമയത്ത് അവൻ്റെയും അതുപോലെ വസന്തിൻ്റെയും പ്രിയയുടെയും ഇടയിലുള്ള ഒരിക്കലും ആ ബന്ധം, അവർ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഒന്നാകാൻ പാടില്ല. അവർക്ക് അവർക്കിടയിലുള്ള പ്രശ്നങ്ങളിങ്ങനെ അത് ഊതി പെരുപ്പിക്കണം എന്നുള്ള രീതിയിൽ ഇവരിങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവരെ തമ്മിൽ എങ്ങനെ തമ്മിൽ തല്ലിക്കും? കാരണം വസന്തിനും പ്രിയയ്ക്കും ഇടയിൽ നിൽക്കുന്നത് നന്ദയാണെന്നും അവളല്ലേ എല്ലാത്തിനും ഇടനിലക്കാരി. അവളങ്ങനെ ഇടനിലക്കാരിയായി നിൽക്കുമ്പോൾ നമുക്കൊക്കെ എന്ത് ചെയ്യാനായിട്ട് കഴിയും? നമുക്കൊന്നും ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അവളാണ് എല്ലാത്തിനെയും എല്ലാത്തിൻ്റെയും അടിത്തറ. അവളെയാണ് ആദ്യം മര്യാദ പഠിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവരിങ്ങനെ ഇതെല്ലാം പറയുന്നത് കേട്ട് നമ്മുടെ പിങ്കി വളരെ ഹാപ്പി ഗേളായിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. പിങ്കിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം നന്ദയെ ഇവരെല്ലാവരും കൂടെ ചേർന്ന് എടുത്തിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവൾ തിരിച്ചു വന്നാൽ നന്ദയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്ന് പോലും ഇവർക്കിടയിലുള്ള സംസാരത്തിലുണ്ടായി. കാരണം നന്ദ അത്രയ്ക്കും കുടുംബദ്രോഹിയാണെന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മുടെ നന്ദ അവിടെ സാറിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ സാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ വസന്ത് സാർ വസന്ത് സാറെന്നും വിളിച്ചാണ് കയറി ചെല്ലുന്നത്. കയറി ചെന്നപ്പോഴേക്കും സാർ ഇറങ്ങി വന്നു. ആഹാ, താനെൻ്റെ പേരൊക്കെ മാറ്റിയോ എന്ന് ചോദിച്ചു. പേരൊക്കെ മാറ്റി. ഇനിയിപ്പം എന്തായാലും സാറിൻ്റെ ഷോർട്ട് ഫോമോ അല്ലെങ്കിൽ ആ പേരൊന്നും വേണ്ട, ഞാൻ സാറിനെ ഇനി വസന്ത സാറെന്നേ വിളിക്കൂ, വി കെ സാറൊന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അതേതായാലും കൊള്ളാലോടോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം വസന്ത്, ആ താൻ ലേറ്റായി, ഞാൻ ലേറ്റ് ആയൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, താൻ കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയെന്നും പറഞ്ഞു. എന്തായാലും താൻ ഇച്ചിരി നേരത്തെ ആയി പോയെന്നൊരു സംശയം, ലഞ്ചിന് കുറച്ച് കാര്യങ്ങളും ഇതൊക്കെയുണ്ട്, അപ്പോൾ താൻ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കെ, ഞാൻ പോയി ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. ശരി സാർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെയാക്കി അവിടെ ഇരിക്കുമ്പോൾ സാർ അകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇനി ഇവിടെ എന്തെങ്കിലും നിന്ന് തപ്പി കിട്ടിയാലോ എന്ന് വിചാരിച്ചുകൊണ്ട് നന്ദ അതിലെല്ലാം തപ്പി നടക്കുക. അങ്ങനെ കുറേ തപ്പി കഴിഞ്ഞപ്പോൾ കുറേ ബുക്കുകളൊക്കെ കണ്ടു, ഒരു ഡയറിയും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതിനകത്ത് കുറേ പാട്ടും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മുടെ നന്ദ വായിച്ചുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുമ്പോഴേക്കും വസന്ത അങ്ങോട്ടേക്ക് വന്നു. എന്താടോ തനിയെ എടുത്ത് പരതി നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ സാർ എഴുതിയതാണോ എന്ന് ചോദിച്ചു നന്ദ. ആ, ഇതൊക്കെ ഞാൻ എഴുതിയതാ. പിന്നെ അങ്ങനെ ചില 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 പണികളൊക്കെ ഉണ്ടടോ ജീവിതത്തിൽ. ഒറ്റപ്പെട്ട് പോകുമ്പോൾ ആ ഒറ്റപ്പെടലിൻ്റെ വേദന മറയ്ക്കാനായിട്ട് അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റപ്പെടലിൻ്റെ വേദന മറയ്ക്കാനായിട്ട് ചില ചില കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പം സാർ അത് ശരിയാ, സാർ ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്, പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സാറിൻ്റെ ആദ്യ ഭാര്യയെക്കുറിച്ച് സാറിന് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കങ്ങ് ഒരറിവുമില്ല. അപ്പോഴത്തേക്കും വസന്തന് ദേഷ്യം വന്നു പ്രിയയുടെ കാര്യം പറഞ്ഞപ്പോൾ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അറിവൊന്നുമില്ല, എനിക്കറിയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ അന്നേരം പറയുക കേട്ടോ. അങ്ങനെ സാറ് പറയരുത്, സാറിന് സാറിൻ്റെ ആദ്യ ഭാര്യ ഒന്ന് വിളിച്ചൂടെ, അവരെക്കുറിച്ചൊന്ന് അന്വേഷിച്ചൂടെ, അങ്ങനെ സാറിൻ്റെ ഒരു വിളിക്കായിട്ട് ഒരു പക്ഷേ അവർ കാത്തിരിക്കുകയാണെങ്കിലോ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ വിളിക്ക് വേണ്ടി അവൾ കാത്തിരിക്കുന്നു. അവൾ അങ്ങനെ ഒരിക്കലും കാത്തിരിക്കില്ല. കാരണം അങ്ങനെ അവൾക്ക് കാത്തിരിക്കാനായിരുന്നെങ്കിൽ അവൾക്ക് പണ്ടേ ഇങ്ങോട്ടും വിളിക്കാമായിരുന്നല്ലോ. അവൾ മറ്റാരെയോ കല്യാണം കഴിച്ച് അവരുടെ ഭാര്യയായി സന്തോഷമായി ജീവിക്കുകയായിരിക്കും. അല്ലാതെ അവൾ ഈ കുടിയനെ ഓർത്തിരിക്കാനോ അതൊന്നും ഒരിക്കലും സംഭവം ആകുന്ന കാര്യങ്ങളല്ലെന്ന് പറഞ്ഞു. സാർ വെറുതെ ഒന്ന് ഭാവനയിൽ കണ്ടു നോക്കിക്കേ, അവർ സാറിനെ ചിന്തിച്ചിരിക്കുകയാണ്, അവർ മറ്റൊരു വിവാഹം കഴിച്ചില്ല, അപ്പം സാർ അവരെ ഒരു കോള് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം അതൊക്കെ സാറൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അങ്ങനെയാണെങ്കിൽ താൻ മറ്റൊരു രീതിയിൽ ചിന്തിച്ചു നോക്ക്, അവൾക്ക് ഇങ്ങോട്ടും വിളിക്കാൻ പാടില്ലേ, അവൾ മറ്റാരെയും വിവാഹം കഴിച്ചിട്ടില്ല, അവൾ അവൾ ഇങ്ങോട്ട് വിളിക്ക് വിളിച്ചു, അവൾക്ക് ഇങ്ങോട്ട് വിളിക്കാൻ പാടില്ലേ, എന്താ എനിക്ക് മാത്രം അത് പാടുള്ളൂ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ വിളിച്ചാൽ സാർ അവരെ സ്വീകരിക്കുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും സാർ ഇങ്ങനെ നോക്കി, അല്ല ഞാനൊരു സാങ്കല്പികമായിട്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. ആ സ്ത്രീ മറ്റൊരാ മറ്റാരെയും വിവാഹം കഴിച്ചിട്ടില്ല, സാറിനെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുകയാണ്. സാറിനെ അവർ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്താൽ സാർ അവരോടുള്ള ദേഷ്യമൊക്കെ മറക്കുമോ, അല്ലെങ്കിൽ സാർ അവരെ സ്നേഹിക്കുമോ സ്വീകരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ വസന്ത് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വസന്ത് ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. പറ സാറെന്ന് പറഞ്ഞ് നന്ദ പറഞ്ഞപ്പോൾ സാങ്കല്പികമായ ചോദ്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി കൊടുക്കാറില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വസന്ത് അതിൽ നിന്നങ്ങ് നൈസായിട്ട് ഒഴിഞ്ഞു മാറി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പ്രിയയ്ക്ക് മനസ്സിലായി ആ ഇവർ തമ്മിലുള്ളൊരു ഇഷ്ടം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ആ ആ ഒരു സംസാരത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ വന്നു. അപ്പോൾ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു നമ്മുടെ വസന്ത് വീണ്ടും അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്നാണ് നന്ദ അതെല്ലാം തപ്പി തേടി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നമ്മുടെ പ്രിയയുടെ ഫോട്ടോ കാണുന്നത്. പ്രിയയുടെ ഫോട്ടോ കണ്ടപ്പം ആ ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് വസന്ത് ജനലിനകത്തോടെ കണ്ടു. ജല ജനലിനകത്തോടെ കണ്ട നമ്മുടെ വസന്ത് താൻ എന്താ എടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി സാർ. സാറിൻ്റെ മനസ്സിലെ ആ ഒരു ദേഷ്യവും വിദ്വേഷവും ഒക്കെ വെറുതെ ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഇതാണല്ലേ സാറിൻ്റെ ആദ്യ ഭാര്യ എന്നും ചോദിച്ചുകൊണ്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞപ്പോൾ താൻ അതവിടെ വെച്ചിട്ട് വരാൻ പറഞ്ഞു. സാറിൻ്റെ മനസ്സിലെ വസന്തമൊക്കെ ഇപ്പോഴും അവിടെ അങ്ങനെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഈ വസന്തം ഉടനെയൊന്നും കൊഴിഞ്ഞു പോകില്ല സാർ. ഈ വസന്തം വീണ്ടും തളിർത്ത് പൂത്ത് കായ്ക്കാനുള്ളതാണെന്നും അതുപോലെ ആ വസ പോയ വസന്തം അത് അതിനേക്കാൾ പത്തിരട്ടി ശക്തിയോടുകൂടി തിരിച്ചെത്തുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നമ്മുടെ നന്ദ വസന്തനോട്. അപ്പോൾ വസന്തിന് ഇതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം പ്രിയയെക്കുറിച്ച് വേറൊരാൾ പറയുമ്പോൾ അത് ഒരുപാട് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് വസന്തിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വസന്ത് അത് കേട്ട് ആസ്വദിച്ച് നിൽക്കുക. താൻ എന്തായാലും അതവിടെ വെച്ചിട്ട് ലഞ്ച് റെഡിയായെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ലഞ്ച് കഴിക്കാനായിട്ട് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് പോണു. ഈ സമയത്ത് നമ്മുടെ പ്രിയ അവിടെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയം പ്രിയക്കരികിലേക്ക് പിങ്കി ചെന്നു. കാരണം പ്രിയയെയും നന്ദയെയും തമ്മിൽ തല്ലിക്കാൻ അവർക്കിടയിൽ ഒരു ഒരു ഇതുണ്ടാക്കാനായിട്ടുള്ള അവസരമല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു അവസരം ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ പിങ്കി അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ പിങ്കി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാനേ നന്ദയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു പ്രിയേച്ചി എന്ന് പറഞ്ഞു. നന്ദയെക്കുറിച്ച് എന്ത് കാര്യങ്ങൾ ആലോചിക്കാൻ? അല്ല, ഈ വി കെ സാർ എന്ന് പറയുന്ന വസന്ത് വസന്ത് സാറ് തന്നെയാണ് എന്നുള്ളത് പണ്ടേ പണ്ടേക്ക് പണ്ടേ നന്ദ അറിഞ്ഞതാ. അതറിഞ്ഞിട്ടും നന്ദ എന്തുകൊണ്ടായിരിക്കും പ്രിയേച്ചിയോട് അത് പറയാതെ മറച്ചു വെച്ചത്? എന്തൊക്കെയോ ഒരു നിഗൂഢമായ ലക്ഷ്യം അവൾക്കില്ലേ? സാറിൻ്റെയും ചേച്ചിയുടെയും ഇടയിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ ചതി അവൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെന്താണെന്നാണ് അറിയില്ലാത്തതെന്നൊക്കെ പറഞ്ഞപ്പം ഞാനൊരിക്കലും അങ്ങനെ കരുതുന്നില്ലെന്ന് പറഞ്ഞു പ്രിയ. അതെ, കരുതില്ല. അങ്ങനെയാണ് അവളുടെ മിടുക്ക്. മറ്റുള്ളവരെ എല്ലാവരെയും വിശ്വസിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ അവൾ നല്ലവളാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് പുറകിൽ കൂടെ കുത്തുന്ന പണിയാണ് നന്ദ കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ, വി കെ എന്ന് പറയുന്നത് വസന്ത് സാറാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവൾ എന്തുകൊണ്ട് പ്രിയേച്ചിയോട് അത് പറഞ്ഞില്ല? അത് മനസ്സിൽ വെച്ചുകൊണ്ട് അവൾ എത്രയോ പ്രാവശ്യം പ്രിയേച്ചിയുടെ മുന്നിൽ വന്നു നിന്ന് ഓരോന്ന് പറഞ്ഞു.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്തും അവളത് പ്രിയേച്ചിയോട് മാറ്റി നിർത്തിയൊന്നും പറഞ്ഞില്ലല്ലോ. അത് ഗൗതമല്ലേ പറഞ്ഞത്? അവൾക്കും അതുപോലെ തന്നെ ഈ വി കെ എന്ന് പറയുന്ന വസന്ത സാറിനും ഇടയിൽ മറ്റെന്തോ ഒന്നുണ്ട് ചേച്ചി. പ്രിയേച്ചി അറിയാത്ത എന്തോ ഒരു രഹസ്യം അവർക്കിടയിലുണ്ട്. അത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടാണ് അവൾ പ്രിയേച്ചിയോട് ഒരു കാര്യങ്ങളും തുറന്നു പറയാത്തത്. അതിലെന്തൊക്കെയോ ഉണ്ട്. പ്രിയേച്ചി ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. നന്ദയെ ഒരുപാടങ്ങ് കയറി വിശ്വസിക്കണ്ട. അങ്ങനെ വിശ്വസിച്ചാലേ പണി കിട്ടും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നതേ പിങ്കി അങ്ങ് പോയി. പിങ്കി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദയെയും അതുപോലെ വസന്തിനെയാണ്. വസന്ത ലഞ്ചെല്ലാം റെഡിയാക്കി ഡൈനിങ് ടേബിൾ ഇങ്ങനെ കൊണ്ടുവന്ന് നിരത്തി. അപ്പോൾ ദേ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നന്ദ കൈ കഴുകാനായിട്ട് അങ്ങോട്ടേക്ക് പോകണു. അപ്പോൾ കൈ കഴുകി വന്നിട്ട് കഴിക്കാൻ വേണ്ടി. അപ്പോൾ നന്ദ ഇങ്ങനെ കൈ കഴുകാൻ അങ്ങോട്ടേക്ക് പോയ സമയത്ത് കൈ കഴുകി തിരിഞ്ഞു നോക്കുമ്പം നന്ദ കാണുന്നത് രണ്ട് അണ്ടർ സ്കേർട്ട് അവിടെ കഴുകിയിട്ടിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദയ്ക്ക് ദേഷ്യം വന്നു. അപ്പോൾ ഇയാൾ ഇത്രയും നേരം പറഞ്ഞൊക്കെ കള്ളത്തരമായിരുന്നു എന്നാണ് നന്ദ പെട്ടെന്ന് അതിനെ ധരിച്ചത്. നന്ദ എന്നിട്ട് എന്ത് ചെയ്തു, വേഗം അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ നന്ദ ഇരിക്കാൻ പറഞ്ഞു. ഇദ്ദേഹം പാത്രമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിരുന്നു. എനിക്ക് വേണ്ട സർ, നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞതെല്ലാം പച്ച കള്ളമായിരുന്നല്ലേ എന്ന് ചോദിച്ചു. പച്ച കള്ളോ? താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? വേണ്ട സർ, സാർ ഇനി എൻ്റെ മുന്നിൽ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട. സാർ എന്നോട് കാണിച്ചതും പറഞ്ഞതും പ്രവർത്തിച്ചതുമെല്ലാം പച്ച കള്ളമായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. സാർ ഇങ്ങനെയൊക്കെ ആണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. സാറ് നല്ലവനാണെന്ന് കരുതിയിട്ടാണ് എല്ലാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു. നന്ദ, തനിക്ക് എന്താ പറ്റിയത്? ഞാൻ എന്ത് ചെയ്തെന്നാ, ഞാൻ എന്ത് കാണിച്ചെന്നാ താനീ പറയുന്നേ? നന്ദ പ്ലീസ് ലഞ്ച് നന്ദ പറ എന്നൊക്കെ പറയുമ്പോൾ, വേണ്ട സാർ, ഞാൻ സാറിന് പറ്റിയ അതിഥിയല്ല, എനിക്ക് പറ്റിയ ആതിഥേയനും അല്ല സാർ, അതുകൊണ്ട് തന്നെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. പോവേ? അപ്പം ലഞ്ച്? നന്ദ എന്താ പറ്റിയത്? നന്ദ കാര്യം പറയാൻ പറഞ്ഞു. പാവം അദ്ദേഹം ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നന്ദ തുള്ളിച്ചാടി ഇറങ്ങി ഇങ്ങ് പോന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തല പോലും അവിടെ ചെന്ന് ഇടിക്കുകയും ചെയ്തു. അങ്ങനെ ദേഷ്യപ്പെട്ടപ്പം നന്ദയും കുറ്റം പറയാൻ പറ്റില്ല. ജീവിതം തനിച്ചാണെന്നും ഒറ്റപ്പെടലാണെന്നൊക്കെ പറഞ്ഞത് കള്ളമാണെന്നാണ് നന്ദ ധരിച്ചത്. അത് അതുപോലെ തന്നെ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. അങ്ങനെ അതും കേട്ടിട്ട് അദ്ദേഹം ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ നന്ദ ഇങ്ങനെ ഇറങ്ങി പോരുന്നു. അപ്പം നന്ദ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് വരുമ്പോഴാണ് ഒരു ഓട്ടോ കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്ത് നിർത്തുന്നത്. ആ ഓട്ടോയിൽ നിന്നും ഒരു പെൺകുട്ടി രണ്ട് കയ്യിൽ ചോക്ലേറ്റ് ഒക്കെ പിടിച്ച് തുള്ളിച്ചാടി ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറങ്ങി വരുമ്പം നന്ദ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ കാണുന്നത് നന്ദ കുറച്ച് മുമ്പ് ആ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ച കുട്ടിയെ രക്ഷിച്ചില്ലേ, ആ കുട്ടി തന്നെയാണ് ഈ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ ഈ കുട്ടിയെ. ആ കുട്ടിയാണെങ്കിൽ കുറേ നേരം നന്ദയുടെ അടുത്ത് വന്നു. നന്ദയെ തന്നെ ഇങ്ങനെ കുറേ നേരം നോക്കി നിന്ന് ചിരിച്ച് കാണിച്ചിട്ട് കയറിപ്പോയി. നന്ദയും ചിരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പം ആ വണ്ടിയിലുണ്ടായിരുന്ന ആ കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയും രണ്ട് ഷോപ്പറിൽ സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നന്ദയെ കണ്ടു, അതും ചിരിച്ചു കാണിച്ചു. ആ പുള്ളിക്കാരി അകത്തേക്ക് കയറിപ്പോയി. ആ പുള്ളിക്കാരി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നന്ദ ഇവരെ രണ്ടുപേരെയും കണ്ടല്ലോ. അപ്പോൾ ഈ പെണ്ണിനെയും കൂടെ കണ്ടു കഴിയുമ്പോൾ നന്ദ പറഞ്ഞു, ആ അകത്ത് കണ്ട ആ പാവാട ഇവളുടേത് തന്നെയാണ്. അപ്പോൾ വസന്ത സാറിൻ്റെ രണ്ടാം ഭാര്യയാണ് ഇവള്. അപ്പോൾ സാറ് പറഞ്ഞതൊക്കെ പച്ച കള്ളമാണ്. അങ്ങനെ ഒരു മൈൻഡിൽ ആ ഒരു ഇതിൽ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിൽക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടി ഇണക്കിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും തുടർന്നും നമ്മുടെ ചാനലിനുണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു, എനിക്കും നമ്മുടെ ചാനലിനും നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും. അപ്പം നന്ദി. Thank you. See again. Take care. Bye bye.